ഇങ്ങനെ ഇങ്ങനെ എനക്ക് പുറത്തുള്ള അങ്ങനെ ചിരിച്ചിട്ട് കാണിച്ചിട്ട് ഉള്ളില് വേറെ ഇതും അങ്ങനെ മൈൻഡിന് എൻ്റെ ഇല്ല.
അല്ലല്ല, മലയാള മാസം പറഞ്ഞേ.
വൃശ്ചികം, കുംഭം,
ആ ആ
ഹഗ് ചെയ്യാൻ ഞാനൊക്കെ അപ്പൊ ഞാനൊക്കെ लानु न
ചമ്മി പോയി.
लग्यो।
लग्यो। അപ്പൊ എല്ലാവർക്കും ബൈ ബൈ പറഞ്ഞു കൊടുത്തേ.
ബായ്, ഞാൻ തൃശ്ശൂർക്ക് പോവാ.
ഞാൻ ടിഷ്യൂക്ക് പോവാ.
ഗുഡ് മോർണിംഗ് പൊന്നുസേ. ആ അതാരാ പൊന്നുസിന്റെ? പൊന്നുസേ അതാരാ? ബെസ്റ്റ് ഫ്രണ്ടാ? ആ പേരെന്താ? ആ ഹായ് അതല്ലേ.
ഇങ്ങനെ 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 വരും അല്ലേ? ആ ഞാനഗിരി വരുമ്പോ ഇങ്ങനെ വരും, ഇങ്ങനെ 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 അടിമരിക്കണം.
ആണോ? ആ ഓപ്പൺ ചെയ്യൂല, എനിക്കിഷ്ടം.
വണ്ടി വരുമോ?
അത് നിങ്ങളേ നിങ്ങളതിനെ കെട്ടിയിട്ട് വലിക്കുമ്പോഴാണ് അതിന് ഇഷ്ടമില്ല. ഞാൻ ഓപ്പണാക്കി വിടണേ, അറിയോ?
നന്നായിട്ട് അറിയാം.
ഏ അതെന്താ അങ്ങനെ ഒരു ടോക്ക്? അതെന്താ അങ്ങനെ ഒരു ടോക്ക്?
എന്താ എന്താ അങ്ങനെ ടോക്ക്?
അതെന്താ അങ്ങനെ പറഞ്ഞ? ഓ നന്നായിട്ട് അറിയോ?
ആ നന്നായിട്ട് അറിയാം, നന്നായിട്ട് അറിയോ പറയുന്നു.
കളിയാക്കിയതാണോ?
കളിയാക്കുന്ന എന്താന്ന് എനിക്ക്.
ആ
ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. ഗുഡ് മോർണിംഗ് എല്ലാവർക്കും, നമസ്കാരം. അപ്പോൾ ഇത് നമുക്ക് നെല്ല് നെല്ല് ഒരു നെല്ല് കൃഷി ഇതേ പഴുത്തിട്ടുണ്ട് കേട്ടോ. നെല്ല് കൊയ്യാറായി.
കൊയ്യാറായില്ല സോയിക്കേട്ടുന്നില്ല.
അപ്പോൾ ആ പഴുത്തിട്ടുണ്ട് പറയണല്ലേ മഞ്ഞ.
എന്താ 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 കാരണം? പഴുത്തിട്ട മഞ്ഞ
അപ്പോൾ ഇത് രാവിലെ നമുക്ക് മിക്കിക്കുട്ടി ഞാൻ വാക്കിൽ വന്നോ, ഇങ്ങ് വന്നേ. അപ്പോൾ അങ്ങനത്തെ പരിപാടി രാവിലൊക്കെ ദേ നമുക്ക് രാവിലൊക്കെ പാടത്തെ വന്നോ, മിക്കിക്കുട്ടിക്ക് കൊണ്ട് വന്നോ. പിന്നെ ചേച്ചി പോണോ. ഇന്ന് തിങ്കളാഴ്ച അല്ലേ? അത് കഴിഞ്ഞിട്ട് ചൊവ്വാഴ്ച ചേച്ചി പോവും.
ചോദിക്കുന്നു.
അപ്പോൾ പിന്നെ നമുക്ക് അത് ഉണ്ടല്ലോ, സാനുതി വന്നിട്ടുണ്ടോ, എൻ്റെ കസിൻ സിസ്റ്റർ ഇന്നലെ ഇന്നലെ വന്നിട്ടുണ്ടോ.
ആ നിന്റെ ചെടി കട്ട് ചെയ്തോണ്ടിരിക്കുക.
അപ്പോൾ ഇന്നലെ രാത്രി ഇങ്ങ താമസിച്ചോ. അപ്പോൾ ഇന്ന് പോവൂ സാനു ദീദി.
കേക്കാം.
ലാസ്റ്റ് ടൈം ചേട്ടാ വരുമ്പോൾ സാനു ദീദി പറഞ്ഞു, ചേട്ടാക്ക് അവിടെ കൊണ്ടുപോവാ, ചേട്ടാന് ചേട്ടാനൊക്കെ വൈഫ് വന്നാനു ആ സമയത്ത് കൊണ്ടുപോവാ പറഞ്ഞു.
ആ
പിന്നെ അവിടെ പോണു പറ്റില്ല. അപ്പം ചേച്ചി വരുമ്പം എനക്ക് കൊണ്ടുപോവാ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പോകുന്ന സമയം ഉണ്ടായിരുന്നു. അത് കാരണം പാവം ഇന്നലെ സ്വന്തം ചേച്ചി അവിടെ തൃശ്ശൂരിൽ വന്നിട്ടുണ്ടോ. അപ്പോൾ ഇന്നലെ രാത്രി സ്റ്റേ ചെയ്താനു, ഇന്ന് പോവും. അപ്പോൾ അങ്ങനത്തെ ഉണ്ടോ
നോക്കി, soikutty നട്ട നെല്ല് കണ്ടോ?
നല്ല നെല്ലല്ലേ ഇത്. ഞാൻ മാത്രം ഇല്ല കേട്ടോ, ഞാൻ മാത്രം ഇല്ല.
ഫുള്ള് നട്ടിട്ടില്ല, കുറച്ച്. ആ അതന്നെ തന്നെ കുറച്ച്.
ഇങ്ങ നമുക്ക് ആന്റി, ഞാൻ, വേറെ ചേച്ചി, വേറെ നമുക്ക് വെത വില എന്താ വിലങ്ക വിലഞ്ചേട്ടാ, നമുക്ക് കൃഷിയില്ല കേട്ടോ.
വേലായും ചേട്ടൻ
ഇത് നമുക്ക് അമ്മമ്മ അ- അമ്മ ഉണ്ടല്ലോ, എലുക്കുട്ടി ആണ്ടിക്ക് കൃഷിയുണ്ടോ. പക്ഷെ ഞാൻ ഇങ്ങനെ ചെയ്യുമ്പോൾ സഹായിക്കും. വെള്ളപരം ചെയ്യുമ്പോൾ നല്ല രസമല്ലേ. പിന്നെ ഞാൻ ചെറുപ്പത്തിൽ അവിടെ എൻ്റെ നാട്ടിൽ ഇതൊക്കെ ചെയ്യുന്നുണ്ടോ.
കൊയ്യാറായി.
ചെറുപ്പത്തിൽ അമ്മയൊക്കെ ഇങ്ങനെ പോ ജ- ജോലിക്ക് പോവും. അപ്പോൾ ഞാൻ ലീവ് സമയത്ത് അമ്മക്ക് പോ അമ്മക്കിട്ട് പോവും. പക്ഷെ നമുക്ക് അവിടെ പാട പാടത്തുണ്ടല്ലോ നെല്ല് കൃഷി ചെയ്യുന്ന പാടത്തെ വെജിറ്റബിൾസ് ഇങ്ങനെയല്ലേ, ഇങ്ങനെ ഫുൾ സ്ട്രേറ്റ് ഉണ്ടല്ലോ, ഭയങ്കര ബിഗ് ബിഗ് ആണ്.
ആ
പക്ഷെ അവിടെ step by step step by step ഉണ്ട്.
ആ മനസ്സിലായി.
അപ്പോൾ അങ്ങനെ ഒരു പെറ്റിന് തീരും. പിന്നെ അവിടെ ക്ലൈമറ്റ് കുറച്ച് തണുപ്പല്ലേ, അപ്പോൾ ഇങ്ങനെ ഭയങ്കര ചൂട്, ഉച്ചക്ക് വരുമ്പോൾ ഭയങ്കര എങ്ങനെ ചെയ്യണല്ലേ സാധിക്കണേ ബാപ്പറേ. നമുക്ക് അവിടെ തണുപ്പൊന്നും കൊ- കുഴപ്പമില്ല, എത്ര ചെയ്യുമ്പോൾ നമുക്ക് ടയർഡ് ക്ഷീണം തോന്നില്ല. പക്ഷെ ഈ വെയിലത്തിൽ എങ്ങനെ ചെയ്യുന്ന ആൾക്കാർ എന്തോരം ക്ഷീണം വരും.
Good morning. Hello Thrissur ചേച്ചി.
ഹലോ, ഹായ്, ഗുഡ് മോർണിംഗ്.
ആ സുഖാണോ തൃശ്ശൂർ ചേച്ചി?
ആ ആ പറയാം.
തൃശ്ശൂർ ഭാഷ സംസാരിച്ചേ.
തൃശ്ശൂർ ഭാഷ, തൃശ്ശൂർ ഭാഷ എനിക്കറിയില്ല.
ആ
തൃശ്ശൂർ ഭാഷ സംസാരിക്കാൻ.
അറിയില്ലേ?
അപ്പൊ ദേ ഇത് നമുക്ക് സാനുദീദി പണ്ട് വീഡിയോയില് ഉണ്ടായിരുന്നു അല്ലേ? ഉം. പക്ഷേ ഇപ്പൊ കൊറേ നാല് ശേഷം വന്നിട്ടുണ്ടോ. ലാസ്റ്റ് ടൈം ഞാൻ സാനുദിക്ക് വീട്ടിൽ പോയായിരുന്നു. സാനുദിക്ക് വീട് തൃശ്ശൂരുണ്ടോ, സാനുദീദി nepali ഉണ്ടോ കേട്ടോ. ഞാൻ മലയാളി, ഞാൻ എൻ്റെ ചേച്ചി കസിൻ ചേച്ചി അല്ലേ സാനുദി,
ആ നിന്റെ അമ്മയാണെന്നൊക്കെ ചോദിക്കണേ. ആ അതെ.
അതെ അതെ അതെ,
ഏറ്റവും മൂത്ത ചേച്ചി.
ആ
മൂത്ത ചേച്ചി.
അപ്പൊ തന്നെ ഞാൻ രാവിലെയൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് വേഗം വേഗം ഉണ്ടാക്കട്ടെ.
ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഇല്ല കേട്ടോ, ബ്രെഡ് മാത്രം ഉണ്ട്.
അതെന്താ
അപ്പോ നമ്മുടെ soikutty ക്ക്
ചേച്ചി?
soikutty ക്ക് അഭി തോട തോട ആ ഗുഡ് മോർണിംഗ് ഗുഡ് മോർണിംഗ്.
ഗുഡ് മോർണിംഗ്.
soikutty ക്ക് അഭി തോട തോട ടെൻഷൻ ടെൻഷൻ ആയ നാ ആപ് ജായേഗാ. ആ സെവൻത്ത് ഗോയിങ്. soikutty ക്ക് ടെൻഷൻ കൂടി കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്.
ഏ അങ്ങനെ ഒന്നുമില്ല,
പിന്നെ അങ്ങനൊന്നുമില്ല, വിഷമമുണ്ട്, വിഷമം സാഡ്.
വിഷമമില്ല. ഞാൻ ഫെബ്രുവരിയിൽ പോവില്ല.
ആ നീ ഫെബ്രുവരി ഞാൻ പോകും, ഞാൻ കൊണ്ടാക്കാം.
പിന്നെ
ഏത് പൂരം?
കേറ്
കൈപ്പറമ്പ് പൂരം, തലക്കോട്ട പൂരം, കൈപ്പറമ്പ് കൈപ്പറമ്പ്.
ഏതാ ഏതാ വലുതാ?
ആ നിങ്ങൾ വന്നോട്ടാ.
ഫെബ്രുവരി എന്ന ഡേറ്റ്
കുംഭമാസം അഞ്ചാം തീയതി.
അഞ്ചാം തീയതി ആണോ? പോയാലടാ, അത് കാണാം.
ആ ആ
കുംഭമാസം അഞ്ചാം തീയതി.
ആ കുംഭമാസം പറയുന്നത് പറഞ്ഞ കുംഭമാസം പിന്നെ
കുംഭമാസം അഞ്ചാം തീയതി അവിടുത്തെ പൂരം.
അല്ല, പിന്നെ വേറെ അല്ല അല്ല മലയാള മാസം പറഞ്ഞേ.
വൃശ്ചികം, കുംഭം, പിന്നെ മീനം, പിന്നെ മകരം.
ആ ആ മകരം. പിന്നെ എനിക്ക് കുറച്ച് കുറച്ചറിയാം.
നിനക്കറിയോ? ആ അപ്പോൾ എനിക്ക് കുറച്ചിനെ അറിയാം.
മകരം, ചിത്ര, അങ്ങനെ ചിത്രയല്ല ചിത്ര,
ചിങ്ങം, ചിത്ര, ചിത്ര അല്ല, ചിങ്ങമാസം.
ചിങ്ങമാസം. അമ്മ അമ്മക്കറിയാം.
അമ്മനെ ചോദിക്കൂ പോയി.
അമ്മച്ചി മലയാള മാസം അറിയും.
മലയാള മാസം, മലയാള മാസം അറി അറിയില്ല.
ആ അറിയില്ലേ? ഇവിടെ കുറച്ചറിയുള്ളൂ.
ആ
പറഞ്ഞ അമ്മച്ചി.
പറഞ്ഞോ പറഞ്ഞോ.
ആ
ഞാൻ ചിങ്ങമാസം, ചിങ്ങമാസം കുംഭമാസം മാത്രമാണ്.
ആ
വൃശ്ചികം പിന്നെ മീന അല്ല,
ആ, ചിങ്ങം കന്നി, ചിങ്ങം കഴിഞ്ഞ കന്നി,
കന്നിമാസം. ആ
ആ ആ
തുലാം, വൃശ്ചികം,
തുലാം
ആ ആ
ധനു, മകരം,
ധനു.
ആ ആ
കുംഭം, മീനം, മേടം, ഇടവം, മിഥുനം, കർക്കിടകം.
ആ അതെനിക്ക് കുംഭമാസം കുംഭമാസം പിന്നെ
അല്ല, ചേച്ചിക്ക് കുറച്ചറിയാലോ.
ചിങ്ങ
വിച്ചകം
ആ
ആ
ഇങ്ങനെ മാത്രമേ, പിന്നെ വേറെ സ്ഥലത്തിന്
എന്നാലും കുറച്ചറിയാലോ, അതല്ല അല്ലേ?
ഓർഡർ ഓർഡർ അറിയില്ല അല്ലേ?
ആ
ആ ഫുള്ള് അറിയില്ല കേട്ടോ.
ആ പിന്നെ നമ്മളോട് അങ്ങനെ മലയാള മാസം അധികം നോക്കുന്നില്ലല്ലോ.
ആ നിങ്ങൾ നോക്കില്ലേ? അല്ല, നമ്മൾ ഹിന്ദുക്കാരുടെ മലയാള മാസം നോക്കണം.
ആ ആ ഉവ്വ് ഉവ്വ് ഉവ്വ്.
അതെ, മനസ്സിലായോ സാറേ?
അതെ, മനസ്സിലായി മനസ്സിലായി അമ്മക്ക്.
നമുക്ക് ആ, ആ,
ആ
എനിക്കറിയാം, എനി എനിക്കറിയാം ഇവിടെ ഇവിടെ ഹിന്ദുക്കളൊക്കെ അങ്ങനെ മലയാളം
അമ്മയ്ക്ക് അമ്മയ്ക്ക് വയ്യ, അമ്മയ്ക്ക് ടയേർഡായിട്ട് കിടക്കാണ്.
ആ ആ
ആ
നോക്കുന്നില്ല, അറിയാം.
ആ അമ്മക്ക് മനസ്സിലായി. എന്താ വയ്യ?
അ- അമ്മ ആ
എനിക്ക് ഒരു ഉഷാർ
തലവേദന?
ഓ ദീദി, ആ
ഓ പറ. നീ വെച്ചിണ്ടാവും മേലുവേദന.
ഏ മേൽവേദന ഉണ്ടോ?
ക്ഷീണമുണ്ട്, ഹോസ്പിറ്റലിൽ പോയതാ, ക്ഷീണമുണ്ട്.
എല്ലാ
എല്ലാം അറിയും. ഏ സകലകലാ പല്ലവി.
പല്ലവിയാണ്.
അവിടുത്തെ വിശേഷങ്ങൾ പറ തൃശ്ശൂരിലെ.
നല്ല വിശേഷം, നല്ല ചൂട്.
ഏ നല്ല ചൂടാ.
ആ
ആ ചോദിക്കട്ടെ, അഞ്ചാം തീയതി പോയാലോ അവിടുത്തെ ഉത്സവത്തിന്?
ഓവേ കുംഭമാസം അഞ്ചാം തീയതി പറയും.
ആ കുംഭമാസം അഞ്ചാം തീയതി. ആ എ- എന്ത് ഉത്സവം അത്?
തൃശ്ശൂർ പൂരം പോലെ തന്നെ.
തൃശ്ശൂർ- ആ, അതുപോലത്തെ തിരക്കുണ്ടാവോ?
ഉം
ഏ അപ്പൊ അപ്പൊ വരണോ?
അപ്പൊ ആന വരും.
ആര് വരുന്നു?
ആന ആന
ആന വരുന്നു. ഓ
ആന ആന അതില്ലേ, പത്ത് പന്ത്രണ്ട് ഉണ്ടാവും.
എന്നെ പൊന്നൂസേ, ഏ പുതിയ ഫ്രണ്ടിനെ കിട്ടിയപ്പോ ഇഷ്ടായ? ഏ ഇത് ഫ്രണ്ട് പോവും. ഏ ഇന്നലെ ഫ്രണ്ട് വന്നായിരുന്നു കേട്ടോ. അപ്പൊ ഇന്നലെ ഫ്രണ്ട് വന്നപ്പോ ഇത് ഇന്ന് പോ പോയില്ല, ഞാൻ ഇന്ന് ഇവിടെ കിടക്കുന്നുള്ളൂ എന്ന് പറഞ്ഞു. ഇന്ന് പോവോ വീട്ടിൽ പോവോ? ഉം. ഇന്ന് വീട്ടിൽ പോവെന്നാണ് പറഞ്ഞത്. നിങ്ങളുടെ പൊന്നൂസേ, പൊന്നൂസേ എന്താ ചെയ്യണേ?
ചിക്കന് വേണോ? ചുന്ദരിക്ക് ആരാ വന്നിട്ടുണ്ടോ?
പൊന്നൂസിന് വേണ്ട, പൊന്നൂസിന് വേണ്ടല്ലോ, വേണ്ടല്ലോ.
പുന്നസക്ക് ആരാ വന്നിട്ടുണ്ടോ പറഞ്ഞ കുറിച്ച്?
ആ
പേരെന്താ ഫ്രണ്ടിക്ക്? പേരെന്താ? അഖില്യ. അഡലിയൊക്കെ പണ്ട് ഉം എന്താ ആ അഡലിയൊക്കെ ഫാമിലി ലണ്ടനിൽ ഉണ്ടായിരുന്നു.
ലണ്ടനിലുണ്ടായിരുന്നു വീട്ടിൽ.
അപ്പൊ പുന്നുസൊക്കെ വീഡിയോ കാണണുണ്ടായിരുന്നു. അപ്പൊ അഡല്യ പറഞ്ഞു എനക്ക് മേവിക്ക് സ്കൂളിൽ പോണോ പറഞ്ഞു അല്ലേ മേ അഡല്യ?
ആ ഉം ഉം.
അപ്പൊ പുന്നുസൊക്കെ സ്കൂളിൽ ചേർത്തിട്ടുണ്ട് കേട്ടോ.
സന്തോഷായ? പൊന്നൂസ് സ്കൂളിൽ പഠിക്കണ ഇഷ്ടോ?
മേവിക്ക് സ്കൂളിൽ ഇഷ്ട? പ്ലേ സ്കൂളില്
ആ സ്റ്റാർട്ടായി.
ഒരുമിച്ച് സ്റ്റാർട്ട്. അമ്മ തറ പുന്നുസ് പുന്നുസ് കൈ ഡർട്ടി ഉണ്ടാവും.
അന്നും പൊന്നൂസിന് മാതിരി ഉണ്ടായിരുന്നു രണ്ടുപേരും അല്ല? അല്ലടി soikutty?
ഹെയർ കട്ട് അങ്ങനെ സെയിം ഉണ്ടായിരുന്നു.
ആ അന്ന് കട്ട് ചെയ്തിരുന്നു. ഏ ക്യാ?
मुझे देवका सिंह
Egg roll simple simple simple.
കണ്ട, അവിടെ എഗ് റോളാണ് ഇത്.
ए इनसाइड भेजिटेबल्स भी डालते हैं, लेकिन वो नहीं खाता है।
Inside vegetable, okay.
Egg roll, egg roll, egg roll simple, ये सिंपल
മുട്ട ചപ്പാത്തി സിമ്പിൾ.
वेजिटेबल्स भी डाल सकता है।
जेबर का संग का संग अरे स्पाइसी का था ना ये।
स्पाइसी नहीं खाता, सिंपल।
हमारे बेबी ऐसा, मेरा बेबी ऐसा।
वो नहीं खाता है जे भी सिंपल रेडी।
വരാൻ പറഞ്ഞു
ആ, ഇന്നലെ പോയില്ലെന്ന് പറഞ്ഞേ.
ദേ നാളെ സ്കൂളുണ്ട്. ആ, ആ, ആ. അപ്പൊ ഞാൻ എന്ത് ചെയ്യും? അ- അന്ന് അതയ്യാ.
അതല്ല.
അഡലിയ
ആ, അതേ. ഈ അപ്പൊ ഞാൻ ചോദി, അപ്പൊ ഞാൻ സമരിയാന്ന് ഞാൻ ഓർത്തെ.
ചായ കുടിച്ചോ? ആ സാമര ഇല്ല, അഡലിയ സാമര്യ വേറെ കൊച്ച്.
സമരിയെന്നല്ലേ
വേറെ ആ ഞാൻ പോവാ, ബസ്സില് പോവാ.
പോണേ?
ആ, പോവാ.
അപ്പു ഡ്രോപ്പ് ചെയ്ത് കൊടുക്കും.
ആ ബൈ.
ल त राम्रोसँग जानु, पछि आउँला। ल बिचरा अब
तिमी त फेरि पनि अब बिचरा बहिनी जान्छ चाहिँ।
होइन, तपाईँ भेट्नु आएको नै अन्त राम्रो खुसी लाग्यो।
राम्रो भयो नि अन्त तपाईँ आइहाल्यो त भेट्नु खुसी भयो। म त अन्त के गर्ने यस्तो गृहस्थीमा यता कुद्नु सक्दैन उता कुद्नु। अस्ति यिनीहरूलाई त कति त्यो काम सकेर मात्रै कुदाएको नि।
त्यो त के गर्नु हौ, म त भेट्न आउँछु आउँछु भनेर, तर कति तारिक आउँछ त्यो त मेरो फिक्स थिएन।
तर
अँ है
फेरि छोरालाई पनि एकजना छोड्नु पऱ्यो नि त घरमा।
होइन, जे भए पनि होइन, जे भए पनि आउनुभयो, खुसी लाग्यो नि।
ठिकै छ त, धेरै धेरै धन्यवाद।
बिचरा आएको होइन अन्त भेट्नु।
यत्रो टाढोदेखि तिमी आयो।
ലാസ്റ്റ് വീഡിയോയിൽ എന്താ ചെയ്യുന്നത്? പോസ്റ്റ് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ
ഇങ്ങനല്ല, കുറച്ച് ദൂരത്ത് പോയിട്ട് അല്ല വീഡിയോ എടുക്കാൻ നമുക്ക്
എന്താ ഫോട്ടോ ആണോ?
വീഡിയോ
മൂന്നാക്ക്
ആ
ലാസ്റ്റ് വീഡിയോ.
ലാസ്റ്റ് നമുക്ക് ഇറങ്ങല.
അപ്പൊ ദേ നമുക്ക് ഇറങ്ങുന്നുണ്ടോ? അപ്പൊ ചേച്ചി വീട്ടിക്ക് പോവും. അപ്പൊ ഞാൻ എൻ്റെ ചേച്ചി നാളെ കഴിഞ്ഞിട്ട് വീട്ടിക്ക് പോവും. അപ്പൊ നമുക്ക് പിന്നെ അടുത്ത എപ്പോ കാണാൻ പറ്റും അറിയില്ല അല്ലേ?
അറിയില്ല.
ഞാൻ അടക്ക കാണാൻ പറ്റും, പക്ഷേ ചേച്ചി എത്ര ദൂരമായി പോയി.
ആ അതെ,
അപ്പൊ പിന്നെ നമുക്ക് കാണാം. അപ്പോ രാമസംഗ് ജാനു വന്നിനു, സേഫ് ജേർണി വന്നിനു.
സേഫ് ജേർണി, രാമ്രോसँग जानु एकदम
हुन्छ, तपाईँ राम्रोसित जानु।
ल
राम्रो जानु। फेरि गएर फोन गर्दै गर्नु, कल गर्नु, नम्बर लिएर आएको छु नि मैले।
हुन्छ, म यसो बात मार्दै गरौँ न वाट्सएपमा।
नम्बर लानु न लग्यो।
अँ
लग्यो लग्यो।
അപ്പൊ എല്ലാവർക്കും ബൈ ബൈ പറഞ്ഞു കൊടുത്തേ.
ബായ്. ഞാൻ തൃശ്ശൂർക്ക് പോവാ.
ഞാൻ ടിഷ്യൂക്ക് പോവാ.
നമ്മ
അപ്പൊ ദേ സാനു ദീദിയും പോവും. സാനു ദീദിക്ക് നമുക്ക് അങ്കമാലി ഇതുവരെ ഡ്രോപ്പ് ചെയ്യും അപ്പുക്കുട്ട. അപ്പൊ പൊക്കോട്ടോ, Bye bye, Next time കാണാം.
ബസ്സിൽ. Bye bye.
Bye bye.
ആ നീ പുറത്തെ വായോ തൃശ്ശൂർ.
ആ ഓക്കെ
ഓ ഓ ഫെബ്രുവരി പതിനഞ്ചാം തീയതി പുറത്തെ.
ഓക്കെ ബൈ.
ബായ്.
ലോ
എനിക്ക് ഹെൽമെറ്റ് വേണോ?
വേണ്ടേ?
അതെ അതെ,
ഹെൽമെറ്റ് വേണം, ഇല്ലെന്നെ പോലീസ് പിടിക്കും.
ആ,
അവിടെ ഹെൽമെറ്റ് വേണ്ട,
എവിടെ?
തൃശ്ശൂരിൽ വേണ്ടേ?
തൃശ്ശൂരിലേ വേണ്ട. ഓ തൃശ്ശൂരല്ല, ഇന്ത്യ സൈക്കിൾ വേണ്ട.
അതെ ആ ലോ ആമലം ബൈ ബൈ ഭनिदिनु।
ആ പോവാട്ടാ, പിന്നെ കാണാം.
എന്താ ചെയ്യണോ അപ്പുക്കുട്ട?
കണ്ണ് കണ്ടൂടെ?
കണ്ടില്ല, അത് അത് ചോദിക്കാൻ. അപ്പോൾ അതേ നമുക്ക് സാനുദീക്ക് ഡ്രോപ്പ് ചെയ്തിട്ട് വന്നു അപ്പുക്കുട്ട. നമുക്ക് സാനുദീദി ബസ്സിൽ പോയി K S R T C സ്റ്റാൻഡിലെ ആക്കി തന്നു. ബസ് കിട്ടാനോ? ബസ് കിട്ടി അപ്പൊ തന്നെ. അപ്പൊ പോയി അടുത്തത് നമുക്ക് ജെ വി ആർക്ക് മുടി വെട്ടുന്നുണ്ടോ, ഹെയർ കട്ടിങ് ചെയ്യുന്നുണ്ടോ, യോ യോ ആക്കി തരുന്നുണ്ടല്ലേ. ഹെയർ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് പഴം ചിപ്സ് മേടിക്കുന്നു പോകണം, ചോക്ലേറ്റ്സ് മേടിക്കുന്നു പോകണം. അയ്യോ വയ്യ ഉണ്ടോ, വയ്യ ക്ഷീണം. സുന്ദരക്കുട്ട. അപ്പൊ ചുന്ദരി, നിന്റെ ഫ്രണ്ട് പോവൂല ആടല്ല? ഉപ്പ കൊടുത്ത ഫ്രണ്ടുക്ക് നാളെ സ്കൂളിൽ കാണട്ടോ പറ. അതല്ല, ബൈ. ഇഷ്ടായോ മേവിക്കിട്ട് കളിക്കുന്ന ഇഷ്ടായോ? നമുക്ക് അടുത്ത നെക്സ്റ്റ് വീക്ക് വരാട്ടോ.
എവിടെ പോണോ? ഇന്നലെ പോയില്ലെന്ന് പറഞ്ഞു.
അപ്പൊ തന്നെ നമുക്ക് ജേവിയർ കുട്ടാക്കെ മുടി വെട്ടി സുന്ദര കുട്ടായി. അവൾക്ക് നാനുണ്ടല്ലോ, നാനുണ്ട്.
നാണുണ്ടോ? ആ
അപ്പൊ പൊക്കോട്ടെ രണ്ടു പേരും. ആ ഇങ്ങ വന്ന് അടിയിലൊക്കെ ഒരു ഉമ്മ കൂക്കട്ടെ, അടിയിലൊക്കെ ഒരു ഉമ്മ കൂക്കട്ടെ.
ഓ ഹഗ് ചെയ്യാൻ. ആ അതിനെന്തിനു മുമ്പ് തന്നെ
ആന്റിക്ക് ഉമ്മ തന്നെ. നെക്സ്റ്റ് വീക്ക് വരണം കേട്ടോ. ഹഗ് ചെയ്യാ ആന്റിക്ക് ഹഗ് ചെയ്യാം ഞാനൊക്കെ. അപ്പൊ ഞാനൊക്കെ ഞാനൊക്കെ രണ്ടുപേരും ഹഗ് ചെയ്ത് തന്നെ, രണ്ടുപേര് രണ്ടുപേരും.
ചമ്മി പോയി. ഓ പിന്നെ
നെക്സ്റ്റ് വീക്ക് വരണം കേട്ടോ. നെക്സ്റ്റ് വീക്ക് ഡേ അതില്ല, സാറ്റർഡേ സൺഡേ വരാട്ടോ കളിക്കുന്നു കേട്ടോ. Okay, bye bye.
ആ നീ വാ, ഡ്രോപ്പ് ആക്കിട്ട്
നല്ല വെയിലുണ്ടല്ലോ. അപ്പൊ ദേ അടുത്ത നമുക്ക് പഴം ചിപ്സ് മേടിക്കുന്നു പോണം, മിഠായി മേടിക്കുന്നു പോണം. നല്ല വെയിലുണ്ട് ഉച്ചക്ക് അമ്മ. അതെ, അപ്പൊ ഞാൻ
അല്ല, മിഠായി എവിടെ മേടിക്കണേ?
മിഠായി അത്താനിലെ മേടിച്ചാൽ മതി.
മേടിച്ചിട്ട് പോണോ?
ഉം.
ഓക്കെ, ചോക്ലേറ്റ് ചയ്യേ.
അപ്പൊ ദേ എല്ലാരും നമുക്ക് പഴം ചിപ്സ് മേടിക്കാം. പക്ഷെ ഇന്നും ഉണ്ടാക്കുന്നില്ലല്ലോ.
അത് എപ്പോഴും ഉണ്ടാക്കുവോ?
ഓമേനെ ഇല്ല. ആ ലാസ്റ്റ് ടൈം എപ്പോ വന്നാനു ഞാന്?
ചൂടുള്ള ചിപ്സ്. രണ്ട് മാസമായി, രണ്ട് മാസം.
ആ രണ്ട് ചേട്ടാ വരുമ്പല്ലേ?
ആ ചേട്ടാ വന്നതാ.
ആ,
ആ ഒക്ടോബർ
അല്ലടേ, ഇത് കഴിച്ചിട്ട് കഴിച്ചിട്ട് ഇത് ഫുള്ള് കഴിച്ചിട്ട് വണ്ണം വെച്ചല്ലേ?
രണ്ട് മാസത്തിന്റെ കൂടുതലായി.
ഏ
രണ്ട് മാസം മുമ്പ് വന്നാനോ? അപ്പൊ പറയുന്നേ വീണ്ടും വരണ്ട, വന്നില്ലല്ലോ പറയുന്നുണ്ടോ?
ആ ആ കൊറേ നാളെ വന്നില്ല കടയില് നമ്മ.
അതെ, അല്ലല്ല, ഇവിടേക്ക് വരണെങ്കിലേ ലോൺ എടുത്തിട്ട് വരണം.
ലോണാ?
നല്ല റേറ്റ് അല്ലേ?
ഏ നാനൂറ്റി അമ്പത് രൂപ മാത്രമല്ലോ. എല്ലാ കടയിലെ ഒരു അഞ്ഞൂറ് അറുന്നൂറും ഒക്കെ കിട്ടണ സാധനം നമ്മുടെ കടയിലെ നാനൂറ്റി അമ്പത് രൂപ.
പാവ് കിലോ ഒക്കെ തരെ.
പിന്നെ ഏ, കാ കാ- ഇത് എത്ര?
ഇത് അര കിലോ
അര
आठ किलो
ഏഴ് പാക്കറ്റ്.
കാ കിലോ. എന്താ പറയൂ?
कहाँ किलो?
ചേച്ചി വന്നതാണ് ഈ ഒരു ലക്ഷ്യത്തിന് വേണ്ടിയല്ലേ? ഏ, ഇത്
ഇല്ല, ഇത് എല്ലാ ആൾക്കാർക്കും ചേച്ചി പോകുമ്പോ അപ്പൊ എല്ലാ ആൾക്കാരും ചോദിച്ചിട്ടുണ്ട് കൊണ്ടുപോകണം.
ആ
അപ്പൊ കൊണ്ടുപോയില്ലേലും കഴിഞ്ഞാലും വാ പോവാ.
സമാധാനായ? ഇതെന്താ ഇത്? ഫ്രീ ഫ്രീ മുഴുകയാ ഒന്ന് കഴിച്ചു വകർന്നല്ലോ.
ആ ചേട്ടാക്ക് വെള്ളം കൊടുത്തായിരുന്നോ കുടിക്കാന്?
ആ കൊടുത്തു കൊടുത്തു.
പാനി നല്ല.
സ്റ്റോപ്പ്. പക്ഷേ
Thank you.
വാ.
അപ്പൊ നമുക്ക് എല്ലാ പർച്ചേസും കഴിഞ്ഞാൽ അപ്പൊ നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാതെ കഴിക്കാനും കൊടുത്തിട്ട് നട്സ് നമുക്ക് പഴം ചിപ്സ് മേടിച്ചിട്ടുണ്ട്.
ഇത് എത്ര ഉണ്ടല്ലേ? ഓ
पैकिंग करना भी नहीं आता।
Escape from Kerala.
हम्म।
Escape from Kerala video പോവണ്ടേ?
यो त लाउने, यो मेरो सेतो लगाएकै छैन।
देखा त।
എന്താ
പിന്നെ ഇത് മേടിച്ചാലോ?
എന്ത് മേടിച്ചാലോ?
ഇത്.
പിന്നെ മേടിക്കില്ല, നന്നായിട്ട് പഠിക്കും. എന്തിനു മേടിച്ചാലോ? പഠിക്കില്ലല്ലോ നീ. ആ പഠിക്കുവോ? ഇല്ലല്ലോ. ആ ആ.
यो त चुट्टिन्छ। यो त यो त ट्रलीमा हाल, फुट्छ। लुगाभित्र दिटारेर ट्रलीमा हाल।
ആ
सोनाम ओइ बहिनी, यसो पोको पारेर हाल्नुहोस् ल।
പോണം.
के यहाँ पोको
വിഷമല്ലേ?
ട്രോളിमा हाल्नुहोस्।
त्यो खाने
വിഷമല്ലേ? വിഷമം.
त्यो मात्र ट्रली,
ആ നിനക്ക് വിഷമല്ലേ?
यो कभरसँगै हाल। यो त्यो पर्फ्युम चाहिँ त्यहाँ मात्र मोटो गरेर हाल।
നല്ല വേണോ?
എന്തോ ദേ പഴം ചിപ്സ് മേടിച്ച് വന്നിട്ട് ആ, കുറച്ച് നേരം റെസ്റ്റ് ചെയ്തു. ഞാൻ ചോറ് ഉണ്ടിട്ട് കുറച്ച് നേരം ഉറങ്ങി. പിന്നെ
കുറച്ചു നേരോ?
പിന്നെ പുണുസൊക്കെ പഠിപ്പിച്ചോ. അത് കഴിഞ്ഞിട്ട് ഇത് നമുക്ക് കുറച്ച് ഡ്രസ്സുകൾ പാക്കിങ് ചെയ്യാൻ, നാളെ വേറെ പാക്കിങ് ചെയ്യണ്ടേ.
ഉം.
അപ്പോൾ ഡ്രസ്സ് കുറച്ച് പാക്കിങ് ചെയ്ത് വെക്കാൻ. പാവം ചേച്ചി ചുരിദാർ കൊണ്ടുവന്നിച്ച് ഇതിനും പറ്റില്ലല്ലോ.
ഉം. ഇട്ടില്ലേ?
പാവം അവിടെ ചുരിദാർ കൊണ്ടുവന്നിച്ചത്
എന്തായിരുന്നു?
ഇട്ടില്ലല്ലോ. പുറത്ത് പോകുമ്പോ ചുരി ഡ്രസ്സ് ഇട്ടല്ലോ.
ആ ഇവിടുന്ന് രണ്ടു മൂന്ന് പ്രാവശ്യം പോയപ്പോ മതിയായില്ല ചേച്ചിക്ക്.
ആ यो कहाँ किनेको? राम्रो थियो रहेछ त।
छ्याङ छ्याङ छ हौ के मैले
अँ
ल्याउनु मात्रै ल्यायो, लगाउनु चाहिँ लगाएन रहेछ है।
ആ ഫുള്ള് പൈസ ഡള്ളായി പോയില്ല, കുരുക്കൊന്നുമില്ല.
എന്തോ ചോദിച്ചോ? ഉം, ചൂട് ഉണ്ടല്ലോ, അത് കാരണം കൊണ്ടാ കുരു വന്നു.
आइब्रो
योमा आउँछ हेर त।
ഇല്ല ഹോ, ഞാൻ പൊക്കായി പൊക്കാം.
अनुहार अँ उयोले गरम
ആ വേണ്ടേ.
ചൂട് ചൂട്.
Hello game boy, hi.
रोनाल्डोले।
भित्रबाट लाउने चाहिन्छ टी
പോകുമ്പോ ചിപ്സ് കൂടുതലുണ്ടല്ലോ, അപ്പോ എന്താ പറയുക, ഇത് ചിപ്സ് ഇടുന്ന സ്ഥലം ഉണ്ടാവില്ലല്ലോ.
ഉം. ആ
അപ്പൊ ഈ ബാഗ് നമ്മുടെ ബാഗ് കൊടുത്തു വിടാം.
ഓ, നമ്മുടെ ബാഗായിരുന്നല്ലേ?
ആ
ചിപ്സ് മറ്റേ വേറെ ട്രോളിലല്ലേ കണ?
ആ ചിപ്സ് വേറെ ഇതുണ്ടല്ലോ, ഈ ട്രോളി പിന്നെ പിങ്ക് ട്രോളിയിൽ ഇടാം.
മറ്റേ ട്രോളി
അതിൽ ഇതെന്താ ഉണ്ടോ, ചിപ്സ് കൂടുതലുണ്ടല്ലോ.
ഫിഫ്റ്റി കിലോ പറ്റും, കുഴപ്പമൊന്നുമില്ല.
भएको छैन अलिक लेट पतला पतला यहाँ चिप भएर। അപ്പൊ തന്നെ നമുക്ക് എല്ലാ എല്ലാവരും ഡ്രസ്സ് കുറച്ച് പാക്കിങ് കഴിഞ്ഞിട്ടുണ്ടോ, ബാക്കി നമുക്കിത് കുറച്ച് പാക്കിങ് ചെയ്തിട്ടുണ്ടോ, ബാക്കി നമുക്ക് ചിപ്സ് ചിപ്സ് മിഠായി ഒക്കെ പാക്കിങ് ചെയ്യണം. അപ്പൊ ഇന്ന് മാത്രം ഉണ്ടോ, നാളെ ഒരു ദിവസം ഉണ്ടോ, അത് കഴിഞ്ഞിട്ട് ചേച്ചി പോവും.
അടിച്ചു പൊളിക്കണ നാളെ.
എന്താണ് എന്താ അടിച്ചു പൊളിക്കണ
എന്താ വേണ്ടേ? ആ സാഡ്.
അങ്ങനെ ഉണ്ടോ? അപ്പൊ എല്ലാരും ഫുഡ് കഴിച്ച് കഴിഞ്ഞോട്ടോ. പിന്നെ ഇത് ഇന്ന് ലാസ്റ്റ് ഡേ, ഇനിയില്ല നാളെ ലാസ്റ്റ്, നാളെ എന്താ കൗണ്ട് ചെയ്യുന്നല്ലേ, നാളെ ഒരേ ദിവസം ഉണ്ടോ. അപ്പൊ
भोलि कुकिङ गर्छन् है है।
ഏ മൂഡ് ഓഫ്. രണ്ട് ദിവസമായിട്ട് ഇങ്ങനെ മൂഡ് ഓഫ് ഇങ്ങനെ ഇരിക്കും.
ആരാ
നീ
ഉഷാറില്ല?
ആ
എപ്പോഴും ഉഷാറുണ്ടാവൂലല്ലോ.
ആ
ചില സമയത്ത് നമുക്ക് എല്ലാവർക്കും വിഷമം ഉണ്ടാവും, അത് നമുക്ക് എല്ലാവർക്കും പറയാൻ പറ്റൂല.
ആ അമ്മ ഉണ്ടോ?
എല്ലാവർക്കും ഓരോ ഓരോ ചിന്ത ഉണ്ടാവും, വിഷമം ഉണ്ടാവും. നമുക്ക് എപ്പോഴും നമുക്ക് സന്തോഷമായിട്ട് ഇരിക്കുന്ന അങ്ങനെ പറ്റൂല. ഞാൻ അങ്ങനെ റോബോട്ട് ഇല്ല, എപ്പോഴും ഞാൻ ചിരിച്ച് ഇരിക്കുന്ന പറ്റൂല.
എങ്ങനെ ചിരിച്ചിട്ടിരിക്കണ?
ഇങ്ങനെ ഇങ്ങനെ എനക്ക് പുറത്തുള്ള അങ്ങനെ ചിരിച്ചിട്ട് കാണിച്ചിട്ട് ഉള്ളില് വേറെ ഇതും അങ്ങനെ മൈൻഡിന് എൻ്റെ ഇല്ല. പക്ഷെ വിഷമം ഉണ്ടാണ്, വിഷമമുണ്ട്, എന്താ ചെയ്യണം, അത്രയുണ്ടോ ഇന്നത്തെ ദിവസം. അപ്പൊ
ആ പറട്ടെ, സൗണ്ട് വന്നല്ലോ. അഭി സൗണ്ട് ജാതാ.
അപ്പൊ എല്ലാരും എന്താ ആ ചേച്ചി പോകുന്നുണ്ടോ, അത് വിഷമമുണ്ടോ, പിന്നെ എന്താ അതെന്താ പറയുന്നു, പക്ഷേ ദിവസം പെട്ടെന്ന് പോയി അറിയത്തില്ല.
ആ
പുറത്തു കുറേ സ്ഥലം പോയില്ല കേട്ടോ. വാഗമൻ പോയി, പിന്നെ ഇത് പോയി, അത് എവിടെ ആലപ്പുഴ പോയി, ഒരു പ്രാവശ്യം ലുലു മാൾ പോയി, പിന്നെ ബീച്ച് പോയി, അത്രേ പോയി.
ആലപ്പുഴ.
ചേച്ചിമാരും വേണ്ട പറഞ്ഞു, പിന്നെ പോയില്ല.
ഉം.
അങ്ങനത്തെ ഉണ്ടായിരുന്നു. പിന്നെ അത്രയുണ്ടോ നമുക്ക് യാത്ര. അപ്പൊ പോകുന്നതിൽ കുറച്ച് വിഷമമുണ്ട്. അത് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് അത് മാറും, കുഴപ്പമില്ല.
ആ
പിന്നെ എന്താ പറയുന്നു, പിന്നെ അത്രയുണ്ടോ. അപ്പൊ നാളെ കാണാം എല്ലാവർക്കും കേട്ടോ.
ഉം.